നമുക്ക് ചുറ്റും നമ്മുടെ നാട്ടിൽ ഓരോ ദിവസവും നിരവധി ആളുകൾ മരണപ്പെടാറുണ്ട്. കുറേ ദിവസങ്ങൾ നമ്മൾ അവരെ ഓർത്തു വയ്ക്കും. പിന്നീട് ദിവസങ്ങൾ കഴിയുമ്പോൾ ബന്ധുക്കളടക്കം അവരെ മറക്കുകയും ചെയ്യും. എന്നാൽ എത്ര വർഷം കഴിഞ്ഞാലും നാട്ടിൽ ആരൊക്കെ മരണപ്പെട്ടിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ കൃത്യമായി മറുപടി പറയുന്ന ഒരാളുണ്ട്. കോട്ടയം മുണ്ടക്കയം സ്വദേശി എ എസ് മുഹമ്മദ്. അദ്ദേഹം ചെയ്യുന്നത് സ്വന്തം നാട്ടിൽ മരണപ്പെട്ട ആളുകളെക്കുറിച്ച് പത്രത്തിൽ വന്നിട്ടുള്ള വാർത്തകൾ അത് ചിത്രം സഹിതം വെട്ടിയെടുത്തത് ഇത്തരത്തിൽ രജിസ്റ്ററിൽ ഒട്ടിച്ച് സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടിൽ ആര് മരിച്ചിട്ടുണ്ടോ, എന്നാണ് മരണം സംഭവിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായി തന്നെ അദ്ദേഹം പറയുകയും ചെയ്യും. ഇത് മുൻപൊരിക്കലും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ഒരു ശേഖരണമാണ്. ഇതെന്തുകൊണ്ടാണ് ഇത്തരത്തിൽ മരണപ്പെട്ട ആളുകളുടെ വിവരങ്ങൾ ഇത്തരത്തിൽ സൂക്ഷിച്ചു വയ്ക്കാൻ തുടങ്ങിയത്?
ഞാൻ അപ്രത്യക്ഷിതമായി എൻ്റെ ഒരു സഹോദരൻ്റെ വീട്ടിൽ ചെല്ലുവാനുള്ള ഒരവസരമുണ്ടായി. ഞാനിപ്പോൾ എന്നോട് ചോദിച്ചു, എടാ നിൻ്റെ പിതാവ് മരണമടഞ്ഞതിൻ്റെ വാർത്ത നിനക്ക് കാണണോ എന്ന് ചോദിച്ചു. ഞാനിപ്പോൾ അത് നോക്കിയപ്പോൾ എൻ്റെ പിതാവ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് മരണപ്പെട്ടത്, ഒരു വണ്ടി അപകടത്തെ തുടർന്ന്. അദ്ദേഹം വണ്ടി അപകടത്തിൽ മരണപ്പെട്ട എൻ്റെ പിതാവിൻ്റെ ചെറിയൊരു വാർത്ത അദ്ദേഹത്തിൻ്റെ ഒരു ബുക്കിൻ്റെ കോളത്തിൽ നിന്നും എന്നെ കാണിക്കുകയുണ്ടായി. ആ കോളം കണ്ടത് ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് സമയത്താണ്, വർഷ ദിവസം ഓർക്കുന്നില്ല. അന്നേരം എനിക്ക് തോന്നി എൻ്റെ നാട്ടിൽ അനേകം ആൾക്കാർ, എൻ്റെ താലൂക്കിൽ അല്ലെങ്കിൽ ഞാൻ ജനിച്ച എൻ്റെ പിതാവിൻ്റെ നാടായി ഈരാറ്റുപേട്ടകളിലൊക്കെ അനേകം ആൾക്കാർ മരണമടയുന്നുണ്ട്. ഇവരുടെയൊക്കെ പേരുവിവരം അല്ലെങ്കിൽ അവരുടെ ഫോട്ടോ എടുത്ത് ഒരു ആൽബം പോലെ ഒട്ടിക്കണം എന്നുള്ള ഒരു അതിയായ ആഗ്രഹം തോന്നി. എന്നാൽ ഈ ആൽബം ഒട്ടിക്കുന്നതിന് ഞാൻ മേടിക്കുന്ന വരുത്തുന്ന പത്രം ഉപയോഗിക്കാറില്ല. ഇതിനു വേണ്ടി നാട്ടിൽ ചെന്ന് ആക്രിക്കടയിൽ ചെന്ന് പത്രം തൂക്കിയെടുത്ത് മേടിച്ചു കൊണ്ടുവന്ന ഓരോ ദിവസത്തെയും പത്രമെടുത്ത് നാട്ടിൽ മരണ അല്ലെ താലൂക്കിൽ മരണപ്പെട്ട അല്ലെങ്കിൽ എൻ്റെ ആ പിതാവിൻ്റെ ദേശമായ ഈരാറ്റുപേട്ടയിൽ മരണപ്പെട്ട ഉള്ള കണക്കിന് ആൾക്കാരുടെ ഫോട്ടോകൾ എടുത്ത് ഇതിനകത്ത് സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. രാത്രികാലങ്ങളിൽ ചുമ്മാ ഇരുന്ന് പത്രത്തിൻ്റെ മരണക്കോളം മൊത്തം വെട്ടി, ഏത് പത്രമെന്നുള്ളതല്ലേ കയ്യിൽ കിട്ടുന്ന പത്രങ്ങൾ മുഴുവൻ വെട്ടി ഈ മരണക്കോളത്തിൽ നാട്ടുകാർക്ക് പ്രത്യേക പ്രാധാന്യം നൽകി അവരുടെ വാർത്തകൾ ഒട്ടിക്കുകയും ചില അവരുടെ പടമില്ലാത്തതിനാൽ വന്ന് ഇവിടെ വന്ന് ഈ ഫോട്ടോ എടുത്ത് അവർ സ്റ്റുഡിയോയിൽ കൊടുത്ത് വലുതാക്കിയതുപോലുള്ള സംഭവങ്ങളും നമുക്ക് ഒരു സന്തോഷം നൽകുന്ന ഒരു നിമിഷമാണ്.
താങ്കൾ താങ്കൾ പ്രധാനമായിട്ടും ചെയ്യുന്നത് താങ്കളുടെ നാട്ടിലെ അല്ലെങ്കിൽ ഈ ഒരു താലൂക്കിൽ മരണപ്പെടുന്ന ആളുകളുടെ വാർത്തകൾ അല്ലെങ്കിൽ അവരുടെ ചിത്രങ്ങൾ മാത്രമാണ് ഈ രീതിയിൽ ഒട്ടിക്കുന്നത് അല്ലേ?
ആ താലൂക്കിൽ മരണപ്പെടുന്ന ആൾക്കാരുടെ ചിത്രം മാത്രമല്ല, വിഭിന്നമായ രീതിയിൽ മരണപ്പെടുന്ന ആൾക്കാർ, കാളയുടെ കുത്തേറ്റ് മരണപ്പെടുക, തേനീച്ച കുത്തേറ്റ് ആൾക്കാർ മരണമടയുക, കാറിൽ നിന്നും ബസ്സിലേക്ക് തെന്നി മാറി വേറൊരു ലോറി കയറി മരണപ്പെടുക, അതുപോലെ വിഷം കഴിക്കാൻ ചെന്നയാൾ മരണമടഞ്ഞിട്ട് വെള്ളത്തിൽ ചാടി ആത്മഹത്യ ചെയ്യുക, ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായ അനവധി മരണങ്ങളുടെ വാർത്തകൾ നമ്മുടെ ബുക്കിനകത്ത് കാണുവാൻ സാധിക്കും. അതുമാത്രമല്ല, ഇന്ത്യയിൽ മരണപ്പെട്ട വിശ്വ പ്രശസ്ത വ്യക്തികളുടെ ഫോട്ടോകളും നമ്മൾ പ്രത്യേകമായി എടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ഇത് എത്ര വർഷം മുമ്പാണ് ഈ ഒരു ഇത് തുടങ്ങുന്നത്, ഈ ഒരു ശേഖരണം തുടങ്ങുന്നത്?
ഈ ശേഖരണം തുടങ്ങുന്നത് രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമാണ് ഇങ്ങനെ ചെയ്യണം എന്നുള്ളത് എനിക്കൊരാഗ്രഹം വന്നത്. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം മരണപ്പെട്ട പ്രശസ്ത അത് വിദേശത്തുള്ള ആൾക്കാർ മരണപ്പെട്ട പോലും ഈ കേണൽ ഗദ്ദാഫിയുടെ ആ മരണത്തിൻ്റെ ആ പത്രങ്ങൾ, അതുപോലുള്ള പ്രധാനപ്പെട്ട പത്രങ്ങളെല്ലാം നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ഏറ്റവും നമ്മൾ പ്രാധാന്യം നൽകുന്നത് സ്വന്തം നാട്ടിൽ നമുക്ക് ചുറ്റും ജീവിച്ചിരുന്ന ആളുകളുടെ മരണങ്ങൾ, ആ വാർത്തകൾക്കുമാണ്.
അത്ര ഏറ്റവും ഏറ്റവും അടുത്ത് നമുക്കറിയാവുന്ന ആൾക്കാരുടെ മരണത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകി അവരുടെ പേരും വാർത്തയുമുള്ള അവരുടെ മക്കളുടെയൊക്കെ പേരുള്ള ആ വാർത്ത സൂക്ഷിക്കാനാണ് ഏറ്റവും കൂടുതൽ സമയം കളഞ്ഞിരിക്കുന്നത്.
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബുക്ക് ഏത് ഏതാണ്ട് പൂർണ്ണമായി നിറഞ്ഞൊരവസ്ഥയിലാണ്. ഇത്തരത്തിൽ എത്ര ബുക്കുകൾ വേറെയുണ്ട്?
ഇതോളം ഏകദേശം അഞ്ചോളം ബുക്കുണ്ട്. അഞ്ച് അഞ്ചോളം ബുക്കുണ്ട്. ഒരു ബുക്കിനകത്ത് ഒരു ഏകദേശം ആയിരത്തി അഞ്ഞൂറ് പേരുടെ ഫോട്ടോയുണ്ട്. ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറിന് മുകളിൽ പടങ്ങൾ ഈ ഫോട്ടോകളിലായിട്ട് നമുക്ക് കാഞ്ഞിരപ്പള്ളി താലൂക്കും ഉള്ള നമ്മുടെ സ്നേഹിതന്മാരും എല്ലാമായിട്ട് നമുക്ക് ഇതിനകത്ത് കാണുവാൻ സാധിക്കും.
അപ്പോൾ മൊത്തത്തിൽ ഏതാണ്ട് അയ്യായിരം ആറായിരത്തോളം ആളുകൾ മുകളിൽ.
അല്ല, ഏഴായിരത്തി ഏഴായിരത്തിന് മുകളിൽ പോകും. ഏഴായിരത്തിന് അടുത്ത ഏകദേശം വരും. നമ്മൾ എണ്ണിയിട്ടില്ല. ഈ ബുക്കിനകത്ത് ആയിരത്തി അഞ്ഞൂറ് പേരുടെ അടുത്തുണ്ട്.
ഇതിൽ താങ്കൾക്ക് അറിയാവുന്ന അല്ലെങ്കിൽ വ്യക്തിപരമായി ബന്ധമുണ്ടായിരുന്ന ആളുകൾ എത്രത്തോളം ഉണ്ടാവും?
ഇതിനകത്ത് വ്യക്തിപരമായിട്ട് ബന്ധമുള്ള ആൾക്കാർ ഒരു ഇരുപത് ശതമാനത്തിൽ താഴെയുള്ളൂ താഴെയുള്ളൂ.
ഇരുപത് ശതമാനം. മറ്റുള്ളത് പത്രങ്ങളിൽ സ്വന്തം നാടിൻ്റെ പേര് കാണുമ്പോൾ
നാടിൻ്റെ പേര് കാണുമ്പോൾ അങ്ങനെ സൂക്ഷിച്ചു വയ്ക്കുന്നതാണ് സൂക്ഷിക്കുന്നത്.
നമുക്കറിയാത്ത ആളുകളാണെങ്കിൽ പോലും സൂക്ഷിക്കുന്നതാണ്.
അതെ,
ഓക്കെ. മക്കളൊക്കെ പലപ്പോഴും അച്ഛൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ പടം ഇല്ലാത്ത ആളുകൾ ഇവിടെ വന്ന് താങ്കളുടെ കയ്യിൽ നിന്ന് അത് എടുത്തുകൊണ്ട് പോകുന്നൊരവസ്ഥ ഉണ്ടായിട്ട്
എടുത്തുകൊണ്ട് പോകുന്ന പലരും ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ വീട്ടിൽ തന്നെ ഇതേ ഒരു പണിയില്ല, പത്രം വെട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള രീതിയിൽ വീട്ടിൽ സംസാരവും വരും. നമ്മളെപ്പോഴും പത്രം മുറിക്കുക, പത്രം മുറിച്ച പത്രങ്ങളെല്ലാം കൊണ്ട് ഒരു കടയിൽ കൊണ്ട് കൊടുക്കും. സൂക്ഷിച്ച് വെക്കുന്ന പരിപാടിയില്ല. ഇവിടെ വരുന്ന മുകളിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, എല്ലാവരും തൂക്കി വിൽക്കാനായിട്ട്. വേസ്റ്റായിട്ട് കത്തിച്ച് കളയാറില്ല.
വീട്ടുകാരുടെ ഒരു താല്പര്യം എന്താണ് ഇതിൽ?
വീട്ടുകാരുടെ ഇത് മോനൊരു താല്പര്യമുണ്ട്. പിന്നെ വനിതകൾക്കൊന്നും പെണ്ണുങ്ങൾ അവർക്ക് പ്രത്യേകമായ താല്പര്യമൊന്നുമില്ല ഇതിനോട്. പിന്നെ എടുത്ത് നോക്കും ഇതെന്താണ് വാർത്ത, വാർത്തയുടെ പിന്നെ ഇത് ഇത് മറ്റേ പല പല വാർത്തകൾ, നമ്മളെ ലോകത്ത് നടക്കുന്ന എല്ലാം പ്രധാനപ്പെട്ട മരണങ്ങൾ, പിന്നെ ഇസ്രായേൽ ദുരന്തം, ആ ദുരന്തത്തിൻ്റെ വാർത്തകൾ.
എനിക്ക് എനിക്കിതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് തോന്നിയത്, ഇന്നത്തെ കാലത്ത് ഇപ്പോൾ അച്ഛനമ്മമാരെ നോക്കാൻ മക്കൾക്ക് താല്പര്യമില്ലാതെ വൃദ്ധസദനങ്ങളിലാക്കുന്ന ഒരു സാഹചര്യം, അത്തരം ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ കുറച്ച് ദിവസം അല്ലെങ്കിൽ കുറച്ച് നാൾ ഓർത്തിരിക്കും, പിന്നീട് പതിയെ സൗകര്യപൂർവ്വം അവരെ മറക്കുന്നൊരു സമൂഹമാണ്. അപ്പോൾ താങ്കൾ ഇത്രത്തോളം പ്രാധാന്യം ഈ നമുക്ക് ചുറ്റും ജീവിച്ചിരുന്ന ആളുകൾക്ക് നൽകുന്നതിൽ ഒരു വളരെ വ്യത്യസ്തത തോന്നുന്നു.
അത് ഞാൻ ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഒരാൾ പട്ടിണി കിടന്ന് മരിച്ചു എന്നൊരു വാർത്ത വന്നു. ആ വാർത്ത വന്നപ്പോൾ കളക്ടറെ, അന്ന് ഞാൻ കൂട്ടിക്കൽ വില്ലേജ് ഓഫീസറായിട്ട് ഇരിക്കുമ്പോഴാണ്, അന്നപ്പം ഇവിടെ വില്ലേജ് ഓഫീസറില്ലാത്ത കാരണം നമ്മൾ എന്നെയും വിളിച്ചു. ആ വീട്ടിൽ പോയി അദ്ദേഹത്തെക്കുറിച്ച് ഒരു ഓൾ കേരള വാർത്ത ഏറ്റവും ഫ്രണ്ടിൽ മുണ്ടക്കയത്ത് വണ്ടമ്പതാലിൽ പട്ടിണി കിടന്നു ആൾ മരണമടഞ്ഞു എന്നുള്ള ആ വാർത്തകൾ, ഇതുപോലുള്ള നമ്മളെ ചങ്ക് കത്തുന്ന രീതിയിൽ മക്കൾ നോക്കാതെ പിതാവ് മരണപ്പെടുന്നതിൻ്റെ വാർത്ത കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടു. കഴിഞ്ഞ ദിവസം ഒരു ദിവസം പത്രത്തിനകത്ത് ആ സ്മെല്ല് വന്നപ്പോഴാണ് നമ്മുടെ പത്രം ഇന്നയാൾ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വാർത്ത. ഇതുപോലെ നമ്മുടെ സങ്കടകരമായ കാഴ്ചകൾ, മരണത്തെ കാണിക്കുന്ന ആ വാർത്തകളുടെ ഒരു ശകലങ്ങളാണ് നമ്മുടെ കൂടെ ഉള്ളത്.
അപ്പോൾ ഇദ്ദേഹം എന്താണെങ്കിലും വില്ലേജ് ഓഫീസറായി റിട്ടയർ ആയ ഒരു വ്യക്തി കൂടിയാണ്. ഒരു വർഷം മുമ്പാണ് ഇദ്ദേഹം ജോലിയിൽ നിന്ന് വിരമിക്കുന്നത്. അതിനൊക്കെ മുമ്പും വർഷങ്ങൾക്ക് മുൻപ് ഇത്തരത്തിൽ ആ, ചുറ്റും മരണപ്പെടുന്ന ആളുകളെ കുറിച്ചുള്ള വാർത്തകൾ അല്ലെങ്കിൽ ചിത്രങ്ങൾ ശേഖരിച്ചു തുടങ്ങിയതാണ്. ഔദ്യോഗിക ജോലി തിരക്കുകൾക്കിടയിലും ഇത്തരം കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തുന്ന ഈ വ്യക്തി തികച്ചും ഒരു വ്യത്യസ്തനായ വ്യക്തി തന്നെയാണ്. വ്യത്യസ്തനായ വ്യത്യസ്തമായ വ്യക്തിത്വമാണ് ഇദ്ദേഹത്തിൻ്റേത്. കോട്ടയം മുണ്ടക്കയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.